ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ ബി ജെ പി നേതൃത്വം ആകെ എന്താ പറയുക, ആരോടും ഒന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണോ ഉള്ളത്?
അല്ല, ബി ജെ പിയെ സംബന്ധിച്ച ആ വിഷയത്തിൽ ഒരു ആശങ്കയുടെയും സാധ്യതയോ സാഹചര്യമോ ഇല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു പരാതിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള എഫ് ഐ ആറും കേസുകളുമാണ് ഛത്തീസ്ഗഡിലുണ്ടായിട്ടുള്ള വിഷയം. അതിലാരാണ് എന്താണ് എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മുടെ നാട്ടിലെ നമ്മുടെ രാജ്യത്തെ സ്വാഭാവികമായിട്ടുള്ള നിയമം അനുസരിച്ച് ഒരു പരാതി ഉണ്ടായാൽ അത് അതിൽ എഫ് ഐ ആർ ഇടുക, നിയമപരമായിട്ടുള്ള അന്വേഷണം നടത്തുക എന്നുള്ളൊരു നടപടിയാണ് സ്വാഭാവികമായും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് എന്നുള്ള നിലക്ക് ചെയ്യാൻ വേണ്ടി കഴിയൂ.
അതെ,
അപ്പോൾ ഛത്തീസ്ഗഡിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അവരുടെ മുൻപിൽ വരുന്ന, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടാകുന്ന ഒരു പരാതിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തെ സംബന്ധിച്ചോ ഒക്കെയാണ് അത് പരാതിയായി പോലീസിൻ്റെ മുൻപിലേക്ക് എത്തുന്നത്. പിന്നീട് അത് എഫ് ഐ ആർ ആയി മാറുന്നു, അതിനെ തുടർന്ന് അത് കേസാകുന്നു എന്നുള്ളതാണ്. അതിൽ kerala ത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ആശങ്കയുടെയും സാഹചര്യം നിലവിലില്ല. മാത്രമല്ല, ആ വിഷയമുണ്ടായ സമയം മുതൽ kerala ത്തിലെ ബി ജെ പി നേതൃത്വം പൂർണ്ണമായിട്ടും സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇത് നിയമപരമായിട്ടുള്ളൊരു വിഷയമാണ്. രാഷ്ട്രീയത്തെ ഇതിൽ കൂട്ടിക്കലർത്തേണ്ട സാഹചര്യമില്ല. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനിലുണ്ടാകുന്ന വിഷയത്തെ അല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പരാതിയെ സ്വാഭാവികമായും പോലീസ് അന്വേഷണം നടക്കുമ്പോൾ പ്രോസിക്യൂഷൻ എന്നുള്ള നിലക്ക് അവരെടുക്കുന്ന നടപടികൾ മാത്രമാണ് ഏത് സംസ്ഥാനത്താണെങ്കിലും ഉണ്ടാകുന്ന പോലെ അവിടെയുമുള്ളൂ. ഇവിടെ kerala ത്തിൽ എത്രയോ തവണ ഈ തരത്തിൽ സന്യാസി സമൂഹങ്ങൾക്ക് നേരെ, കന്യാസ്ത്രീ സമൂഹങ്ങൾക്ക് നേരെ, അതുപോലെ തന്നെ ഫാദർമാരായിട്ടുള്ള ആളുകൾക്ക് നേരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം എതിരെ കേസുകൾ എടുത്തിട്ടുള്ള സംസ്ഥാനമാണ് kerala മടക്കമുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ കേസുകൾ ഉണ്ടാകുന്നത് പരാതി ഉണ്ടാകുന്നത് കൊണ്ടാണ്. പരാതിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന കേസ് ആരാണോ പരാതിക്കാരൻ അല്ലെങ്കിൽ പരാതിയുടെ അടിസ്ഥാനം അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നടക്കൂ. അതിലേക്ക് രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ഇത് ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ നടക്കുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നടക്കുന്ന പ്രചരണങ്ങളെല്ലാം. ഈ
ഇതിൽ ഇതിൽ ശരിക്കും ആരാണ് പരാതിക്കാർ?
ഇതിലെ പരാതി ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് അതിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ടി ടി ഇയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൊടുക്കുന്ന നിര നിർദ്ദേശമാകാം. ഇനി അതല്ലെങ്കിൽ അദ്ദേഹം ടി ടി ഇ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണുന്നൊരു വിഷയം പോലീസിനോട് പറയുന്നതാകാം, റെയിൽവേ പോലീസിനോടോ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടോ സംസാരിക്കുന്നതാകാം. പിന്നീട് അതിനുശേഷം ഇതിലെ പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവിക അത് തർക്കമുണ്ടാകുമ്പോഴാണല്ലോ പരാതി ഉണ്ടാകുന്നത്. അതിൽ മൊഴിയെടുക്കുന്നു, മൊഴിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇടുന്നു. അതാണല്ലോ അതിൻ്റെ സാഹചര്യം.
അല്ല, ഇത് പക്ഷേ അവിടെ ബജ്രംഗ് ദൾ പ്രവർത്തകരല്ലേ വന്നിവരെ തടഞ്ഞു നിർത്തി അവരുമായിട്ട് സംസാരിക്കുന്നതും പിന്നീട് അവിടെ ബഹളമാവുന്നതും പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തുന്നതും ഒക്കെ. അതിനു മുമ്പ് ടി ടിയുടെ അങ്ങനെ ഒരു പരാതി ഉണ്ടോ?
അല്ല, അവിടെ സ്വാഭാവികമായും ആ സ്ഥലത്തുണ്ടായിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ പുറത്താണല്ലോ പരാതി ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാക്കിയാൽ പരാതി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏതൊരാൾക്ക് വേണമെങ്കിലും എഫ് I R register ചെയ്യാനായിട്ടുള്ള പ്രാഥമിക പരാതി കൊടുക്കാം. അത് നമ്മൾ അറിയുന്ന ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഞാനൊരു വിഷയം അറിയുന്നു, അങ്ങൊരു വിഷയം അറിയുന്നു, ആ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ഒരു പരാതിയാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വിഷയം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിലനിൽക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ആൻറ്റി കൺവേർഷൻ ലോ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കോൺഗ്രസിൻ്റെ ഭരണകാലഘട്ടത്തിൽ കൊണ്ടുവന്ന നിയമമാണത്. അത് ബി ജെ പി കൊണ്ടുവന്നൊരു നിയമമല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു നിയമത്തെ വയലേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതിലെടുക്കുന്ന എഫ് I R ആണ്. അതിൽ ആര് ആരാണ് ആദ്യം പരാതി പറയുന്നത് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ആരാണതിൻ്റെ വിക്റ്റിമായി മാറുന്നത്, ആരാണതിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ kerala ത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി രാജ്യത്തൊട്ടാകെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ ഒരു കോലാഹലത്തിലേക്ക് അത് മാറുന്നത്.
ഇതിനകത്ത് ഈ ക്രിസ്ത്യൻ മിഷണറിമാരും അങ്ങനെയുള്ളവർ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താൻ പോകുന്നു എന്നുള്ളതാണല്ലോ അവിടുത്തെ പരാതി പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികളുടെ കയ്യിൽ ഇവർക്ക് ഇവരോടൊപ്പം യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ഇവരോടൊപ്പം ജോലിക്ക് പോകാൻ വേണ്ടി അവരുടെ രക്ഷിതാക്കൾ കൊടുത്ത സമ്മതപത്രമുണ്ട്, മതപരിവർത്തനമല്ല, പെൺകുട്ടികൾ തന്നെ അവരുടെ ഇഷ്ടത്തിന് ഇവരോടൊപ്പം ജോലി ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം പോലും നൽകാത്ത വിധത്തിൽ പ്രോസിക്യൂഷൻ എതിർക്കുന്നത് എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്.
നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്താണ് ഇന്നലെ മിനിങ്ങാന്ന് തൃശ്ശൂരിലെ അഡീഷണൽ സെഷൻസ് കോടതി ആൻറ്റി ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടതി വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതെ,
അതിലാരാണ് പ്രതികളെന്ന് പരിശോധിക്കണ്ടേ? കേസെടുത്തത് ബി ജെ പി ആണോ എന്നുള്ളത് പരിശോധിക്കണ്ടേ? ബി ജെ പി എപ്പോഴെങ്കിലും കേരളം ഭരിച്ചിട്ടുണ്ടോ? അപ്പോൾ kerala ത്തിൽ പോലും ആ തരത്തിൽ കേസുകൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പാലക്കാട് നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്ന, മറ്റ് സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കടത്തിക്കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ കേസുകൾ kerala ത്തിലുണ്ടായിട്ടുണ്ട്.
കുട്ടികളുടെ
ആ സ്ഥാപന അതേ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി, ആ കുട്ടികളെ റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി.
റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട്
അപ്പോൾ kerala ത്തിൽ ഈ തരത്തിൽ എത്രയോ കേസുകൾ എടുത്തിരിക്കുന്നു. ഇനി നമ്മളിപ്പോൾ പറയുന്ന ഈ വികാരമുണ്ടല്ലോ, ഈ വികാരമൊക്കെ സിസ്റ്റർ അഭയ മരിച്ച സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഈ തരത്തിലുള്ള വികാരങ്ങൾ നേരത്തെയും പിതാക്കന്മാർ അറസ്റ്റ് ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ ബഹുമാന്യരായിട്ടുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ kerala ത്തിൽ ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമാണ്. കേരള kerala ത്തിലെ ക്രിസ്തീയ സമൂഹം, പ്രത്യേകിച്ച് വലിയൊരു വിഭാഗം ആളുകൾ, ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും ഒക്കെ kerala ത്തിൽ വലിയ തരത്തിൽ ഒരു ബി ജെ പി അനുകൂല മനോഭാവം രാഷ്ട്രീയ രംഗത്ത് ഒരു വിഭാഗം ആളുകൾക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ എം പി ജയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ഒരു മാറ്റത്തിനനുസരിച്ച് ഇവിടെ കൊണ്ടുവരുന്ന ഒരു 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 പ്രചരണത്തിൻ്റെ പ്രതലം മാത്രമാണത്. അതിനെ ആ തരത്തിൽ തള്ളിക്കളയേണ്ട സാഹചര്യം മാത്രമേ ഉള്ളൂ. കേസ് കേസിൻ്റെ വഴിക്കാണ്, രാഷ്ട്രീയ പ്രചരണം രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ വഴിക്കാണ്.
അതായത് ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയമായി മുതലെടുപ്പ് നടക്കുന്നു എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും അവർ ഈ വിഷയത്തെ എങ്ങനെ പരമാവധി പ്രശ്നത്തിലാക്കി അവർക്ക് ജാമ്യം കിട്ടാത്ത സാഹചര്യമുണ്ടാക്കി എത്രത്തോളം ഇത് സങ്കീർണമാക്കാമോ അത്രത്തോളം സങ്കീർണമാക്കി പരമാവധി നീട്ടിക്കൊണ്ടുപോയി ഇതിനെ ഒരു വലിയ പ്രചരണ ആയുധമാക്കി മാറ്റി kerala ത്തിലും രാജ്യത്തൊട്ടാകെ എന്തോ ഒരു വലിയ പ്രശ്നം നടക്കുന്നു എന്ന് മാറ്റി തീർക്കാനൊരു ശ്രമം നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ തരത്തിലുള്ള ശ്രമങ്ങൾ പലപ്പോഴും kerala ത്തിൽ മറ്റു വിഷയങ്ങളിൽ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിലൊരു സങ്കുചിത രാഷ്ട്രീയ താല്പര്യമുണ്ട്. ആ സങ്കുചിത രാഷ്ട്രീയ താല്പര്യം ക്രിസ്ത്യൻ വിഭാഗത്തിലെ ധാരാളം ആളുകൾ ബി ജെ പിയുടെ അനുഭാവം പ്രകടിപ്പിക്കുന്നു, ബി ജെ പിയുടെ രാഷ്ട്രീയത്തോടൊപ്പം വരാൻ തയ്യാറാകുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിലും kerala ത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നതും kerala ത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്നതുമാണ്. ആ രാഷ്ട്രീയ ഭയപ്പാടിൽ നിന്നാണ് ഈ തരത്തിലുള്ള പ്രചരണത്തിനുള്ള കോപ്പ് കൂട്ടുന്നത്. അതിന് ഒരു രാഷ്ട്രീയ പ്രസക്തിയുമില്ല എന്ന് മാത്രമല്ല, വരും നാളുകളിൽ ഇത് ഈ രണ്ട് മുന്നണികൾക്കും തിരിച്ചടിയാകാൻ വേണ്ടി പോവുകയാണ്. ഈ ഈ സംവിധാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വമാണെങ്കിലും ആ സംസ്ഥാന സർക്കാരാണെങ്കിലും ഒക്കെ അതിനെ നിയമപരമായി നിജസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ കേസിൻ്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുകയും അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഇവിടെ എല്ലാവരും സമത്വത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന ഭരണകൂടമാണല്ലോ ബി ജെ പിയുടെ സർക്കാർ അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർ അവർ ഏത് തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു തെറ്റായ നടപടിയെടുത്തു എന്നുള്ള ആക്ഷേപമില്ലല്ലോ. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾക്ക് അറസ്റ്റ് നേരിടുക എന്നുള്ളതും, പ്രത്യേകിച്ച് അത് ഗുരുതരമായിട്ടുള്ള വകുപ്പാണ് ആ സംസ്ഥാനത്തെ സംബന്ധിച്ച്. ഇപ്പം നമ്മുടെ രാജ്യത്തെ പൊതു നിയമത്തിൻ്റെ ഭാഗമായി ആൻറ്റി കൺവേർഷൻ ലോ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലക്ക് അവിടെ അത് ഒരു ഷെഡ്യൂൾഡ് ഒഫൻസിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് അത് അന്വേഷണ ഏജൻസികൾ കൂടുതൽ അന്വേഷണം നടത്തി തീരുമാനമെടുക്കേണ്ട ഒഫൻസിൻ്റെ ഭാഗമായിട്ടാണ് ആ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയം നിയമപരമായിട്ടുള്ള വിഷയമാണ്. നിയമപരമായി കൈകാര്യം ചെയ്യുന്ന കോടതിയിലിരിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച്, പോലീസ് അന്വേഷണം നടക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്കൊരു മുൻവിധി എടുക്കാൻ വേണ്ടി കഴിയില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ഈ kerala ത്തിലെ ബി ജെ പി പോട്ടെ, കേന്ദ്രത്തിലെ ബി ജെ പി ആണെങ്കിലും കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണല്ലേ?
അങ്ങനെ തന്നെയാണ് അതിൻ്റെ നിയമപരമായി എന്താണോ നടക്കേണ്ട പ്രോസസ്സ്, അതിന് ഏതെങ്കിലും തരത്തിൽ വെള്ളം ചേർക്കാനോ ഏതെങ്കിലും തരത്തിൽ അതിനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാനോ കഴിയാത്ത രീതിയിലുള്ള ഇടപെടലുകൾ കൃത്യമായി നടത്തു നടക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള നടപടികളും ആ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.